അപ്പോൾ ചങ്ങളെ, ഞങ്ങളുള്ള പെരിന്തൽമണ്ണയാണ്. എന്തായാലും നമ്മൾ പെരുന്നാൾ ഇവിടെ അടുത്ത് ആയി, ഒരാഴ്ചയുള്ളൂ പെരുന്നാൾക്ക്. അപ്പോൾ പെരുന്നാൾ അടുപ്പിച്ച് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും തിരക്കാവും, പിന്നെ നമുക്ക് വേണ്ട പോലെ ഒരു സെലക്ഷൻ കിട്ടും ചെയ്യില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ അടുത്ത കൺഫ്യൂഷനാണ് നമ്മൾ എവിടെ പോയി പർച്ചേസ് ചെയ്യുന്നതിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ പെരുന്നാൾ സ്വന്തം അറ്റ്ലസിലേക്ക് തന്നെ പോകാമെന്ന് വെച്ചു. കാരണം സാധാരണക്കാരന് ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞ അവിടെ നല്ല സെലക്ഷൻ ഉണ്ട്, ഒരു പാകത്തെ റേറ്റ് എന്ന് പറഞ്ഞ് കേട്ടു. എന്തായാലും ഞങ്ങളവിടെ പോയി നോക്കട്ടെ.
ആ പാട്ടൊക്കെ
ബോയ്സ് ആൻഡ് ഗേൾസ് T-shirt എഴുപത്തൊമ്പത് രൂപ മുതൽ, ബോയ്സ് ആൻഡ് ഗേൾസ് പാന്റ് നാൽപ്പത്തൊമ്പത് രൂപ മുതൽ. സ്വർണം സമ്മാനം. ഓരോ ദിവസവും നറുക്കെടുപ്പ്.
ഞങ്ങൾ ലിഫ്റ്റിൽ കയറി. ഞങ്ങളെ ഞങ്ങളെ മൂന്നാളുണ്ട്. ലിഫ്റ്റ് കയറിയോ?
അങ്ങനെ രണ്ട്
ഞങ്ങൾ ഞങ്ങൾ എവിടെയാണ്?
രാജ്യം ബാക്കില്
ജാഞ്ഞൂർ മാർക്കല്ലടി പെരിന്തൽമണ്ണ അറ്റ്
പെരിന്തൽമണ്ണ.
ആ ആ തിരക്കാണ് ഞങ്ങളെ.
atlas.
പിന്നെ നമ്മളെ നമ്മളെ ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഡ്രസ് എടുക്കാൻ വന്നിക്കാ. ഏ ഏ ഡ്രസ് എടുക്കാൻ വന്നിക്കാ. ഏ ആയിക്കോണോ ഡ്രസ്?
ആ
ശംഖു ഇങ്ങോട്ട് വയ്ക്കാം. ശംഖു ഡ്രസ് കിട്ടിയോ എന്റെ കുട്ടികൾക്ക്? ഡ്രസ് കിട്ടിയോ? കിട്ടിയോ? കിട്ടിയോ?
ആ
എത്ര കിട്ടി?
ഇച്ച് മൂന്നെണ്ണം.
കഞ്ചകോ പത്തെണ്ണം കിട്ടിയോ?
ഇച്ച് ഇത്ര ഇച്ച് ഇത്ര.
യെസ്, പൊളി. എന്താ ചെയ്യാ, ഞങ്ങൾ താഴത്തേക്ക് വീണ്ടും ആ ഞാൻ
പോവുക.
അങ്ങനെ മേലെ വന്ന് മേലെ നിന്ന് ഉപ്പാക്ക് ഒരു തുണിയും ഒരു ഷർട്ട് എടുത്ത് കൊടുത്തു. പിന്നെ നേരെ താഴത്തേക്ക് തന്നെ പോന്നു. താഴത്തേക്ക് വന്ന ലാസ്റ്റ് ഉമ്മാക്കൊരു ഫർദിയും അതുപോലെ നമ്മൾ പെണ്ണുങ്ങൾക്കൊരു ഫർദി എടുത്തു. എന്തായാലും പറഞ്ഞ പോലെ തന്നെ നല്ല സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. സെലക്ഷൻ ഉണ്ട്, പാകത്തെ റേറ്റും കാര്യങ്ങളുള്ളൂ. എന്തായാലും ഇവിടെ വന്ന് എല്ലാവരും എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവ്. യൂത്ത് കളക്ഷൻസായി mom fit, baggy fit, wide leg denim, imported cargo, imported palazzo, Starlight
കുഴപ്പമൊന്നുമില്ല. പോയി നോക്കി നല്ല അടിപൊളി സെലക്ഷനും ഉണ്ട്, കാര്യങ്ങളുണ്ട്, നല്ല സെറ്റാണ്. എനിക്ക് വലിയൊരു കുഴപ്പമില്ലാതെ തോന്നി. പിന്നെ താഴത്ത് വന്നപ്പോൾ ഒരു ചുരിദാറും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു മല്ലിക്കാട്ടിലാണ്. പിന്നെ ചങ്ങളെ ഒക്കെ സഹിച്ച പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാറ് നല്ലൊരു കാര്യമുണ്ടല്ലോ, അത് നമുക്ക് സഹിക്കൂല.
jogger,
കാരണം എന്താ, ഇപ്പം ഒരു നൂറ് കൂട്ടം എടുത്തിട്ട് എടുക്കുക, വലിച്ചിടുക, പുറത്തിടുക, ഈ ഒരു പരിപാടി ഇവർക്ക് സ്ഥിരമുള്ള പരിപാടി. അപ്പോൾ എന്തായാലും ഓളന്നെ എടുക്കുക വെച്ചിട്ട് ഞാൻ എന്തായാലും ആ സംഭവം മാറി കുറച്ച് നേരം.
ബോയ്സ് ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. സേവനവും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് അറ്റ്ലസ് ഈ റംസാൻ വരവേൽക്കുന്നത്.
Atlas Centre വൻ സമ്മാന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്
ഒടുവിൽ
ഓരോ ദിവസവും നറുക്കെടുപ്പ്.
ഞങ്ങളെ പ്രമാണം അതന്നല്ല, ധാരാളം ഇതന്നെ പോരടാ.
കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ. ബോത്ത് ബോയ്സ് ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. ബോയ്സ് ലൈക്ര ഓരോ ദിവസവും നറുക്കെടുപ്പ്.
ചങ്കളെ ബില്ലും വന്നു ചങ്കളെ.
അരപ്പവൻ വീതം സ്വർണം ഓരോ ദിവസവും സമ്മാനം. ചെറിയ പെരുന്നാൾ.
Exit secure phone number seven double nine. സ്വർണ്ണ നാണയം കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയാൽ കാണാം. അല്ലേ? ഞങ്ങൾക്കോ പോവാ
ആ ആ ആ ആ
പോണ്ടേ? പോവാണേ, പോവാണ്.
പോവാണ്. ഞാൻ അങ്ങനെ പറയാം, അങ്ങനെ പറയുന്ന എനിക്കറിയാം.
അപ്പോൾ ഞങ്ങളെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു. ഞങ്ങളെന്തായാലും ഹാപ്പി തന്നെ, അൽഹംദുലില്ലാ, ഉഷാറാണ്.